അംഗനവാടിക്ക് സമീപം നിൽക്കുന്ന കൂറ്റൻ മരം അപകട ഭീഷണി ഉയർത്തുന്നു. മരം മുറിച്ചു നീക്കി കുരുന്നുകളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന രക്ഷിതാക്കളുടെയും ജനപ്രതിനിധികളുടെയും ആവശ്യത്തിന് നേരെ അധികൃതർ മുഖം തിരിക്കുകയാണെന്ന് ആക്ഷേപമുയരുന്നു. കൊടകര പഞ്ചായത്തിലെ പേരാമ്പ്ര കനകമല റോഡിൽ ചിറക്കഴയിലാണ് അപകട ഭീഷണി ഉയർത്തുന്ന കൂറ്റൻ തണൽ മരമുള്ളത്.
വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ ഇവിടെ പ്രവർത്തിക്കുന്ന അംഗനവാടി കെട്ടിടത്തിന് പത്തടിയോളം മാത്രം അകലെയാണ് വർഷങ്ങളുടെ വളർച്ചയുള്ള വലിയ വാഗമരം തല ഉയർത്തി നിൽക്കുന്നത്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അംഗനവാടിയിലെ ജീവനക്കാരുടെയും രക്ഷിതാക്കളുടെയും ഉള്ളിൽ ആധിയാണ്. കാറ്റിൽ മരം കടപുഴകുകയോ വലിയ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുകയോ ചെയ്താൽ വലിയ ദുരന്തമാണ് സംഭവിക്കുക. മരം മുറിച്ചു നീക്കുകയോ ശിഖരങ്ങൾ വെട്ടി നീക്കുകയോ ചെയ്യണമെന്ന് വർഷങ്ങളായി രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. പേരാമ്പ്രയിൽ നിന്ന് കനകമല തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള വിശ്വാസികളും വട്ടേക്കാട് കനകമല പ്രദേശങ്ങളിലേക്കുള്ളവരും സഞ്ചരിക്കുന്ന റോഡിന്റെ സമീപത്തുള്ള ഈ വലിയ മരം യാത്രക്കാരുടെ ജീവനും ഭീഷണിയാണ്. പതിനൊന്ന് കെ വി ലൈനിന്റേതടക്കമുള്ള വൈദ്യുതി കമ്പികളും ഈ മരത്തിന് ചുവട്ടിലൂടെയാണ് വലിച്ചിട്ടുള്ളത്. സമീപത്തുള്ള വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരം ഭീഷണിയായി മാറിയിട്ടുണ്ട്. ദുരന്തത്തിന് കാത്തുനിൽക്കാതെ അപകട ഭീഷണി ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. MEDIA TIME, Kodakara.